പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെ ഓർത്തെടുക്കുമ്പോൾ അമ്മ മറിയം ഇന്ന് സ്നേഹത്തോടെ എന്നോടിങ്ങനെ ചോദിക്കും, നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അറിയാവോ? എന്നിട്ട് ഇങ്ങനെ കൂട്ടിച്ചേർക്കും, സ്വർഗത്തിലേക്കുള്ള വഴി എലിസബത്തിൻ്റെ വീട്ടിലൂടെയാണ്. അപരൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷമെത്തിക്കുന്നവൻ സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിത്തുടങ്ങിയിരിക്കുന്നു. യൂദയ മലമ്പ്രദേശത്തുള്ള ആ പട്ടണത്തിൽ മറിയത്തിൻ്റെ വരവിനായി എലിസബത്ത് കാത്തിരുന്നതുപോലെ എൻ്റെ വരവിനായി പലയിടങ്ങളിലും കാത്തിരിക്കുന്നവരില്ലേ? അമ്മ പ്രകാശം പരത്തിയ പെൺകുട്ടിയായിരുന്നു. അമ്മ ചെന്നിടം സന്തോഷത്താൽ നിറഞ്ഞു. ഞാൻ അമ്മയെപ്പോലെ അവരിലേക്ക് സന്തോഷം എത്തിക്കുന്നവനായിട്ടുണ്ടോ? Can I become a bringer of joy? മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ, അനുസരണക്കേട് കാട്ടിയാൽ നരകത്തിൽ പോകുമെന്ന് കുഞ്ഞുങ്ങളോട് പറയുന്നത് നിർത്താം. ഇന്നു മുതൽ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാം, സ്വർഗത്തിലേക്കുള്ള വഴി എലിസബത്തിൻ്റെ വീട്ടിലൂടെയാണ്. മറിയത്തിൻ്റെ കുപ്പായത്തുമ്പിൽ പിടിച്ച് എലിസബത്തിൻ്റെ വീട്ടിലേക്ക് ഇന്ന് നടന്ന് തുടങ്ങണം. സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പാകുന്ന കല്ലുകളിൽ ഒരെണ്ണമെങ്കിലും ഞാനിന്ന് സ്വന്തമാക്കണം. ഒരു നന്മയെങ്കിലും, ഒരു സന്തോഷമെത്തിക്കലെങ്കിലും.